ചിത്രകലാരംഗത്തെ ആചാര്യൻ ഗണപതി മാസ്റ്ററുടെ 86-ാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി ഗുരുസ്മരണീയം ഞായറാഴ്ച പുന്നയൂർക്കുളം ആർട്ട് ഗാലറിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുരസ്കാര സമർപ്പണം, ചിത്രകലാ ക്യാമ്പ്, പ്രദർശനം, ചിത്രരചന മത്സരം, അനുസ്മരണ സമ്മേളനം എന്നിവ നടക്കും. ജില്ലാ കലോത്സവ പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ PN നിരാമയയ്ക്കാണ് ഗുരുസ്മരണീയ പുരസ്കാരം നൽകുന്നത്. ഗൺപത് എന്ന ശിഷ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് സാംസ്കാരിക പ്രവർത്തകൻ VK Sreeraman നിർവഹിക്കും. തുടർന്ന് 2 മണി മുതൽ 3:30 വരെ നാല് വിഭാഗങ്ങളായി തിരിച്ച് ചിത്രരചനാ മത്സരം, 4 മണിക്ക് നടത്തുന്ന ഗുരുസ്മരണീയത്തിൽ രുക്മിണി ടീച്ചറുടെ നേതൃത്വത്തിൽ ദീപാർച്ചന, ഗുരുവന്ദനം, സംഗീതാർച്ചന എന്നിവയുമുണ്ടാകും. സംവിധായകൻ അമ്പിളി ഗുരുസ്മരണീയം ഉദ്ഘാടനം ചെയ്യും. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് VV Balachandran അനുസ്മരണ പ്രഭാഷണം നടത്തും. PM Narayanan Namboothiri പുരസ്കാര സമർപ്പണം നടത്തും. ഗണപതി മാസ്റ്ററുടെ 28ഓളം ശിഷ്യന്മാരാണ് ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. MV Narayanan ക്യാമ്പിൽ പങ്കെടുക്കുന്നവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ഗിരീശൻ ഭട്ടതിരിപ്പാട്, ബൈജു കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വർഷം ഇത് പുന്നയൂർക്കുളം ആർട്ട് ഗാലറിയിൽ വെച്ചിട്ടാണ് സമുചിതമായ പരിപാടികളോടുകൂടി രാവിലെ 10 മണിക്ക്, 10 മണി മുതൽ 25ഓളം ചിത്രകാരന്മാരെ, കേരളത്തിലെ പ്രശസ്തരായ ചിത്രകാരന്മാരുടെ പെയിൻറ്റിങ് ക്യാമ്പ് തുടങ്ങും. അതിന്റെ ഉദ്ഘാടനം നടത്തുന്നത് VK ശ്രീരാമനാണ്. അദ്ദേഹം ഒരു കൊടിക്കൂറ ഉയർത്തി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം ക്യാമ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. 2 മണിക്ക്, 2 മണി മുതൽ 3:30 വരെ കുട്ടികൾക്കുള്ള ചിത്രം വര മത്സരമാണ്. അത് kiddies, sub junior, junior, senior നാല് വിഭാഗങ്ങളിലായിട്ടുള്ള മത്സരം. 50ഓളം കുട്ടികൾ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിന്റെ സമാപന സമ്മേളനമാണ്.